വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ പടാകുളത്തിനോട് നഗരസഭയുടെ അവഗണന അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വാർഡ് കൗൺസിലർ ടി എസ് സജീവന്റെ നേതൃത്വത്തിൽ ശുചീകരണ യജ്ഞം നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ പടാകുളത്തിനോട് നഗരസഭയുടെ അവഗണന അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വാർഡ് കൗൺസിലർ ടി എസ് സജീവന്റെ നേതൃത്വത്തിൽ ശുചീകരണ യജ്ഞം നടത്തി.
ഏറ്റവും വലിയ ജലസ്രോതസ്സായിട്ടുള്ള പടാകുളം ക്ലീൻ ചെയ്യുകയാണ്. രണ്ട് പതിറ്റാണ്ടിലേറെയായി ഒരു വൃത്തിയാക്കൽ സംവിധാനവും അല്ലെങ്കിൽ ഒരു ക്ലീനിങ്ങും ചെയ്യാതെ ഇത് ജനങ്ങൾ വലിയൊരു ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ നിരവധി വാർഡ് സഭകളിൽ വാർഡിലുള്ള നിരവധി പടാകുളം റെസിഡൻസ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള നിരവധി റെസിഡൻസ് അസോസിയേഷനുള്ള നിർദ്ദേശങ്ങളായി വാർഡ് സഭയിൽ വരികയും ആ വാർഡ് സഭ നിർദ്ദേശം നമ്മൾ വികസന സെമിനാറിൽ അവതരിപ്പിക്കുകയും വികസന സെമിനാറിൽ സ്വാഭാവികമായിട്ട് ബഡ്ജറ്റ് വരുന്ന സമയത്ത് നബാർഡിൻ്റെ മൂന്ന് കോടി രൂപ ഉൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ പദ്ധതി നടപ്പിലാക്കാം എന്ന് പറയുകയല്ലാതെ നഗരസഭ കൃത്യമായി ഫണ്ട് വെച്ചാലോ നബാർഡിൻ്റെ ഫണ്ട് വെച്ചുകൊണ്ട് കൃത്യമായി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
Major general Vivekanandan, Padakulam residents association ഭാരവാഹികൾ ദീപ രാജേന്ദ്രൻ, അനിൽകുമാർ, അജയൻ, കണ്ണൻ, O N Jayadevan, Parameswarankutty, T K Haridasan, Amal, C D S മെമ്പർമാർ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
വെച്ചിരുന്ന ഈ പടാകുളം അതിൻ്റെ പരിസരം വൃത്തിയായി ഇരിക്കണം എന്നുള്ളൊരു ഉദ്ദേശമാണ്. കഴിഞ്ഞൊരു ഇരുപത് കൊല്ലമായിട്ട് ഇതിൽ യാതൊന്നും വൃത്തിയാക്കൽ സംവിധാനം നടന്നിട്ടില്ല. ഇതിൻ്റെ ചുറ്റുപുറത്ത് ഏകദേശം നാൽപ്പതോളം വീടുകൾ താമസിക്കുന്നുണ്ട്. ഇതുകൂടാതെ പല ഉത്സവങ്ങൾക്കും അതിനും ഇത് കുളിക്കാനായിട്ട് ആറാട്ടിനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കുളമാണ്. ഇതിൻ്റെ സംവിധാനം വെച്ച് കഴിയുന്നതും വേഗം എല്ലാ കൊല്ലവും ഇല്ലെങ്കിലും ഒരു കൊല്ലം വിട്ടെങ്കിലും ഇത് വൃത്തിയാക്കുകയും ഇത് കെട്ടി ഇതാക്കി കഴിഞ്ഞാൽ നല്ലൊരു ജലസ്രോതസ്സായിട്ട് തന്നെ മാറും. അതിനാൽ തന്നെയാണ് ഇപ്പോൾ വാർഡിലെല്ലാ മെമ്പേഴ്സും റെസിഡൻ്റ് അസോസിയേഷനും റോട്ടറി ക്ലബ് ഓഫ് കൊടുങ്ങല്ലൂരും എല്ലാവരും ചേർന്ന് ഈ ഒരു വൃത്തിയാക്കൽ ക്യാമ്പയിൻ നടത്തിയത്. ഇത് തുടക്കം മാത്രമാണ്. വേണ്ട രീതിയിൽ ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
കൊടുങ്ങല്ലൂർ മേഖലയിലെ ഏറ്റവും വലിയ കുളവും ചരിത്രപ്രസിദ്ധമായ ശൃംഗപുരം ശിവക്ഷേത്രത്തിലെയും ടി കെ എസ് പുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെയും ആറാട്ട് മുങ്ങുന്നതും ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന കൊടുങ്ങല്ലൂർ ഭരണിക്ക് അന്യദേശങ്ങളിൽ നിന്ന് വരുന്ന ഭക്തന്മാരും പരിസരവാസികളും കുളിക്കാൻ ഉപയോഗിക്കുന്ന കുളമാണ് പടാകുളം. പതിറ്റാണ്ടുകളായി നഗരസഭ പടാകുളത്തിൽ മീൻ വളർത്താൻ കൊടുത്തുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപയാണ് ലേലം വിളിയിലൂടെ നഗരസഭയ്ക്ക് ലഭിക്കുന്നത്. നിരവധി തവണ വാർഡ് സഭകളിലും വികസന സെമിനാറുകളിൽ പൊതുജനങ്ങളും കൂടാതെ ഇതൊരു ജനകീയ ആവശ്യമായതിനാൽ വാർഡ് കൗൺസിലർ തന്റെ നിവേദനത്തിലൂടെയും കൗൺസിലിലും ഈ വിഷയം അവതരിപ്പിച്ചതാണ്. എന്നാൽ ഈ വിഷയത്തിൽ നഗരസഭ യാതൊരു നടപടിയും നവീകരണത്തിന് വേണ്ടി എടുത്തില്ല എന്നത് തീർത്തും പ്രതിഷേധാർഹമാണ്.
കുളത്തിനു ചുറ്റുമുള്ള കുടിവെള്ള സ്രോതസ്സുകളായ കിണറുകളും പടാകുളം വൃത്തിയാക്കാത്തതിന്റെ പേരിൽ വെള്ളം കേടായതിനാൽ ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. കൂടാതെ ഏത് സമയവും മലിനജലം കെട്ടിക്കിടക്കുന്നത് മൂലം പരിസരവാസികളിൽ മാരകമായ രോഗങ്ങൾ പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വികസന സെമിനാറിലും പടാകുളം നവീകരണത്തിന് വേണ്ടി ഫണ്ട് വെക്കണമെന്നാവശ്യപ്പെട്ടിട്ട് വെക്കാത്തത് പ്രതിഷേധാർഹവും ജനങ്ങളോടുള്ള വെല്ലുവിളിയുമാണ്.
ഭൂമിയെ സംരക്ഷിക്കാൻ, പ്രകൃതിയെ സംരക്ഷിക്കാൻ, ജീവജാലങ്ങളെ സംരക്ഷിക്കാൻ, കുടിവെള്ളം സംരക്ഷിക്കാൻ, വായു സംരക്ഷിക്കാൻ നമുക്കൊരുമിച്ച് നീങ്ങാം. രാഷ്ട്രീയഭേദമില്ലാതെ ജീവന്റെ നിലനിൽപ്പിന് വേണ്ടി നമുക്കൊരുമിച്ച് മുന്നേറാം. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ജയ് ഹിന്ദ്.